B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
സാറേ, ഞാനാ ഫോൺ ചെയ്തത്. എൻ്റെ പേര് വിനീഷ്. ഞാനൊരു സാമൂഹ്യ പ്രവർത്തകനാണ്. ഉം, ആളെവിടെ? ഇതാ ഇരിക്കുന്നു സാർ. അതിഥി തൊഴിലാളിയൊന്നുമല്ല, മലയാളിയാ. ആരാ നിങ്ങളെ തല്ലിയത്? രാത്രി എന്തിനാ ഇവിടെ വന്നത്?
സാറേ, എൻ്റെ ഭാര്യ ആശുപത്രിയിലാണ്. ഇവിടെ അടുത്തുള്ള ഒരു സുഹൃത്ത് കുറച്ച് പൈസ തരാമെന്ന് പറഞ്ഞിരുന്നു. എനിക്ക് ഗൂഗിൾ പേ ഒന്നുമില്ല. ഈ പഴയ ഫോണേ കയ്യിലുള്ളൂ. അതാണെങ്കിൽ ഓഫായിപ്പോയി. ഏതാണ്ട് ഊഹം വെച്ച് ഇതുവഴി വന്നതാ. രാത്രി ഒരു പതിനൊന്ന് മണിയായി കാണും. അപ്പോഴാ കുറച്ച് പേര് തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്തത്. ഞാൻ പറഞ്ഞതൊന്നും അവർ വിശ്വസിച്ചില്ല. കള്ളനാണെന്നും പറഞ്ഞ് അടി തുടങ്ങി.
അവന്മാരെ വിടരുത് സാറേ. എന്ത് പ്രഷർ ഉണ്ടായാലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. മുകളിൽ നിന്നുള്ള വിളികൾ സാറ് ഗവനിക്കരുത് പ്ലീസ്. തീർച്ചയായും. ആദ്യം ഇയാളെ നമുക്ക് ആശുപത്രിയിൽ എത്തിക്കണം. പിന്നെ ഇയാളുടെ സുഹൃത്ത് എന്ന് പറയുന്ന ആളെ നിങ്ങൾക്കറിയാവുന്നതാണോ? അതെ സാർ, അവൻ സ്ഥലത്തില്ലാതെ പോയി. ഇപ്പൊ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇയാൾ നിരപരാധിയാ. ആൾക്കൂട്ടത്തിന് ഭ്രാന്ത് പിടിച്ചാൽ എന്ത് ചെയ്യും സാറേ? കഷ്ടം.
ആൾക്കൂട്ട മർദ്ദനങ്ങൾ നമ്മുടെ നാട്ടിലും തുടർക്കഥകളാകുന്നു. മക്കളുടെ മുന്നിൽ വച്ചും വീട്ടുകാരുടെ മുന്നിൽ വച്ചും എന്ന് വേണ്ട ഏത് സന്ദർഭത്തിലും പേ പിടിച്ച പോലെ മനുഷ്യർ മറ്റൊരാൾക്കുമേൽ ചാടി വീഴുന്നു. സംസാരിച്ചു തീർക്കാവുന്ന പ്രശ്നങ്ങൾ പോലും കയ്യാങ്കളിയിലും സഹജീവിയുടെ മരണത്തിലും കലാശിക്കുന്നു. തെറ്റ് ചെയ്യുന്നവർക്ക് ശിക്ഷ ഉറപ്പാക്കിയാലേ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കൂ. അവിടെ ഉന്നത ബന്ധങ്ങളോ അധികാര കേന്ദ്രങ്ങളിലെ അടുപ്പങ്ങളോ തടസ്സമാവരുത്. എല്ലാവർക്കും ജീവിക്കാൻ അവകാശമുള്ള നാടാണല്ലോ ഇത്. Let us change.
B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.